കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to IGNOU Focus five point zero. IGNOU previous year question paper ഒരു ultimate analysis ആണ് ഈ whole session. So in this session we are discussing M A Economics paper M E C one oh nine. So ഈ ഒരു അനാലിസിസ് എന്ന് പറയുന്നത് ഒരു ഗൈഡ് ലൈൻസ് ആണ് നമ്മുടെ ലേണേഴ്സിനെ ഡിസംബർ ടൂയിലോട്ടേക്ക് പ്രിപ്പയർ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. സോ അതിന് വേണ്ടിയിട്ട് ഈ പർട്ടിക്കുലർ പേപ്പറിന്റെ ഒഫീഷ്യൽ സിലബസും അതോടൊപ്പം തന്നെ പാസ്റ്റ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ള ഡിഫറെന്റ് ക്വസ്റ്റ്യൻസും നമ്മൾ റിവ്യൂ ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു സെഷന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് വൺ സിലബസ് മാപ്പിംഗ് ആണ്. ബ്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ ഓരോ കീ ടോപ്പിക്സിനെയും ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. As well exam pattern analysis, different ഫോമാറ്റിലെ questions expected ആണ്. അതിന്റെ ആ ഒരു സെക്ഷൻ ഫോമാറ്റും വെയിറ്റേജ് ട്രെൻഡും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. നെക്സ്റ്റ് റെക്കറന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, പാസ്റ്റ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതോടൊപ്പം ഈ ഡിസംബർ ടിഇയിലോട്ടേക്ക് പ്രോബബിൾ ആയിട്ടുള്ള സം ടോപ്പിക്സിന്റെ ഒരു പ്രിഡിക്ഷൻ അനാലിസിസ് കൂടെ ഉണ്ട്. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഫീച്ചർ എന്ന് പറയുന്നത് മോക്ക് പ്രിഡിക്റ്റീവ് പേപ്പർ ആണ്. ഈ സെഷന്റെ എൻഡിൽ നമ്മൾ ഇഗ്നോയുടെ തന്നെ സെയിം ക്വസ്റ്റ്യൻ പേപ്പർ മിറർ ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ ഫോമാറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ആൻസേഴ്സ് നമ്മുടെ ലേൺവൈസിലെ ആപ്പിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യണം, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. സോ നമ്മൾ സിലബസ് മാപ്പിംഗിലൊക്കെ നോക്കാം. First topic research methodology and its constituent five times appeared ആണ്. Approaches to social inquiry two times appeared ആണ്. Hypothesis, it types and sources two times appeared ആണ്. Research strategies two times appeared ആണ്. Research processes two times appeared ആണ്. Measurement scale of variables, central tenets of positivist philosophy, criticism against Karl Popper's philosophy of science. ഈ മൂന്ന് കീ ടോപ്പിക്സുകളും ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ആണ്. Next classical political economy and Ricardo's method, Milton Friedman and instrumentalism in economics, types of surveys, review of literature, research questions, hypothesis and objectives. ഒരു തവണ ചോദിച്ചിട്ടുള്ള കീ ടോപ്പിക്സുകളാണ് ഇതൊക്കെ. Research design versus research methods five times appeared ആണ്. Quantitative and qualitative research three times appeared ആണ്. Methods of random sampling two times appeared ആണ്. Introduction to non random samplings, how to estimate sample size, errors in sample surveys, role of secondary data in research ഒരു തവണ ചോദിച്ചിട്ടുണ്ട് ഇത്. Next classical normal regression model three times appeared ആണ്. Economic theory and construction of econometric models, common econometric problems, multicollinearity, heteroscedasticity, autocorrelations ഒരു തവണ ചോദിച്ചിട്ടുള്ളതാണ്. Jacob Markey, Milton Friedman, positive measures, formative analysis, positive versus normative ഒരു തവണ ചോദിച്ചിട്ടുള്ളതാണ്.
Next, steps in constructing composite index two times appeared ആണ്. Treatment of missing values and outliers, data standardization, distance measures in multivariate methods ഒരു തവണ ചോദിച്ചിട്ടുള്ളത്. കനോണിക്കൽ കോറിലേഷൻസ് ഒരു തവണ ചോദിച്ചിട്ടുള്ളതാണ്. Factor analysis, cluster analysis, discriminant analysis, qualitative data collection method, ethical dilemma in qualitative research, quality of data in qualitative research, validation of qualitative research, content analysis, focus group discussion, triangulations, case study method, grounded theories. ഇതെല്ലാം തന്നെ ഒരു തവണ അപ്പിയർഡ് ആയിട്ടുള്ള കീ ടോപ്പിക്സുകളാണ്. Sources of data in India, data source on agriculture, source of data in demography, N S S O, M O S P I data, action research introduction, phase of action research, data collection in action research ഒരു തവണ ചോദിച്ചിട്ടുള്ള കീ ടോപ്പിക്സുകളാണ്. Next, characteristics of action research two times appeared ആണ്. Types and methods of action research, use of action research, national income and related macroeconomic aggregates, microeconomic data sources ഒരു തവണ ചോദിച്ചിട്ടുള്ള കീ ടോപ്പിക്സുകളാണ്. Data sources covering the entire industrial sector, monthly production of selected industrial and wage rates, financial markets, health, National Family Health Survey, N F N F H S ഒരു തവണ ചോദിച്ചിട്ടുള്ളതാണ്. സോ ടെൻ ടൈംസ് അപ്പിയർഡ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത് ഹൈ കാറ്റഗറിയിൽ പെടുന്നതാണ്. Five to nine appeared topics medium കാറ്റഗറിയാണ്. Law category എന്ന് പറയുമ്പോൾ less than five times appeared ആയിട്ടുള്ള ടോപ്പിക്സ്. ഇനി നമുക്ക് ബ്ലോക്കിന്റെ ഒരു ഇമ്പോർട്ടൻസ് എത്രത്തോളം, ഏതൊക്കെ ബ്ലോക്കിൽ നമ്മൾ സ്ട്രെസ് ചെയ്യണം. ഓക്കെ, ഈ ഒരു ബാർ ചാർട്ട് നോക്കി മനസ്സിലാക്കാൻ പറ്റും. ഫസ്റ്റ് ബ്ലോക്കും സെക്കൻഡ് ബ്ലോക്കും വെരി ഇമ്പോർട്ടന്റ് ആണ്. It followed by third block, fifth block, then fourth and sixth. ഈ ഒരു ഹീറ്റ് മാപ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ unit one is highly important in block one, unit six is highly important. അതുപോലെ തന്നെ യൂണിറ്റ് സെവൻ, എയ്റ്റ്, സിക്സ് എല്ലാം തന്നെ ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് കുറച്ച് ഹൈ ഈൽഡ് ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. First one, research methods and its constituent, five times appeared ആണ്. Research design versus design methods five times appeared ആണ്. Positive measures three times appeared ആണ്. ഇനി ഡിഫറെന്റ് ആയിട്ടുള്ള എക്സാം പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടൈപ്പ് അനലിറ്റിക്കൽ എസ്സേസ് ആണ്. Ten to twenty marks, three hundred to five hundred words ആണ്. Short notes five to ten marks ആണ്. One twenty to two hundred word limit. Numerical questions eight eight to fifteen marks ആണ്. One fifty to two fifty words ആണ്. Methodology critique, case based designs ten to fifteen marks ആണ്. Two fifty to three fifty word limit ആണ്. Short answers three to five marks ആണ്. Sixteen to one twenty words ആണ്. M C Qs one to two mark each വരാറുണ്ട്. അത് ഒക്കേഷണലി ചോദിക്കാറുള്ളൂ, ഭയങ്കര ലോ ഫ്രീക്വന്റ് അല്ലെങ്കിൽ അത്രത്തോളം ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ അല്ല. സോ അനലിറ്റിക്കൽ എസ്സേസ് എന്ന് പറയുമ്പോൾ ടെൻ ടു ട്വന്റി മാർക്സ് കാണും. ഒരു three to four sub heads നിർബന്ധമാണ്. അതിനൊരു സ്ട്രക്ചർ ഉണ്ട്. അതിലെ ഡെഫിനിഷൻസ് ആദ്യം ഇൻട്രോയിൽ കൊടുക്കണം. Then ഒരു ബോഡി ആൻഡ് ഒരു കൺക്ലൂഷൻ, തിയറീസും അതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ അനലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ എഴുതാൻ. Three hundred to five hundred word ലിമിറ്റിന്റെ ഉള്ളിൽ എഴുതി തീർക്കണം. ഷോർട്ട് നോട്ട്സ് ആണ്, ഫൈവ് ടു ടെൻ മാർക്സ് ആണ്. ഇതിനും തന്നെ കൺസെപ്ച്വൽ ക്ലാരിറ്റി നിർബന്ധമായിട്ടും വേണം. ഒരു ക്രിസ്പ് ആയിട്ടുള്ള ഡെഫിനിഷൻസും ഒരു വൺ ഇലിസ്ട്രേഷൻസ് ഒക്കെ വെച്ചിട്ട് വേണം എഴുതാൻ. One twenty to two hundred word limit ആണ്. Numerical kind of questions eight to fifteen marks ആണ്. സോ ആ തന്നിരിക്കുന്ന കൈൻഡ് ഓഫ് അപ്ലൈഡ് പ്രോബ്ലംസ് അത് എന്താണെന്നും അതിന്റെ അസംഷൻസും നമ്മൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്യണം. ടു ടു ത്രീ സെന്റൻസിലാണ് ഫിനിഷ് ചെയ്യേണ്ടത് അവസാനം ആ ഒരു കൺക്ലൂഷൻ ആയിട്ട്. മെത്തഡോളജി ക്രിട്ടിക്സ് ടെൻ ടു ഫിഫ്റ്റീൻ മാർക്സിനാണ്. ഇതിനും പ്രോബ്ലം, അതിന്റെ മെത്തേഡ്സ്, ഡാറ്റ, ഇൻഫറൻസ് ഈ ഒരു രീതിയിൽ വേണം എഴുതാൻ. ഈ ബ്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ സ്കോർ ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഫ്രം ട്വന്റി ത്രീ ജൂൺ തൊട്ട് ജൂൺ ട്വന്റി ഫൈവ് വരെ ഫസ്റ്റ് ബ്ലോക്കിൽ സിക്സ്റ്റി പെർസെന്റേജ് ഷെയർ ഉണ്ട്, ഇമ്പോർട്ടന്റ് ആണ്. Second block twenty one percentage share ഉണ്ട്. Third block twenty one percentage share ഉണ്ട്. ഫോർത്ത് ബ്ലോക്ക് ഫോർട്ടീൻ പെർസെന്റേജ് ആണ്. ഫിഫ്ത്ത് ബ്ലോക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് ആണ്. ആൻഡ് സിക്സ്ത് ട്വൽവ് ആണ്. നെക്സ്റ്റ് ഡിഫറെന്റ് ക്വസ്റ്റ്യൻ ഫോർമാറ്റിന്റെ ട്രെൻഡ് നമ്മൾ ഫ്രം ട്വന്റി വൺ ജൂൺ തൊട്ട് ട്വന്റി ഫൈവ് ജൂൺ വരെ ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ അനലിറ്റിക്കൽ എസ്സേസ് ചെറിയൊരു ഡിപ്പ് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിന് ഒരു ചെറുതായിട്ട് ഒന്ന് ഹൈക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഷോർട്ട് നോട്ട്സ് ചെറുതായിട്ടൊരു ഡിപ്പ് കാണാം. ആൻഡ് മെത്തഡോളജി ക്രിട്ടിക്സ് ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുണ്ട്. സോ പ്രിപ്പറേഷൻ ട്രിപ്പ് ടിപ്പ് എന്ന് പറയുന്നത് ത്രീ അവേഴ്സിന്റെ എക്സാം ആണ്, ഹൺഡ്രഡ് മാർക്സ്. അത് തന്നെയാണ് ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, ആ ഒരു ടൈം ലിമിറ്റിൽ വേർഡ് ലിമിറ്റ് വെച്ചിട്ട് വേണം എഴുതാൻ. Okay, and numerical applied questions thirty three percentage ആണ്. സിക്സ്റ്റി മിനിറ്റ്സ് അതിന് നമ്മൾ ടൈം കണ്ടെത്തണം. അനലിറ്റിക്കൽ എസ്സേസിനോട് ഫിഫ്റ്റി മിനിറ്റ്സ്, ഷോർട്ട് നോട്ട്സിനോട് thirty six minutes and methodology ക്രിട്ടിക്സിന് twenty two minutes.
നിങ്ങൾ IGNOU ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി IGNOU നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തിയാറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും Learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി ഒരു കോംപ്രിഹെൻസീവായ ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. Learnwise മുൻപ് പഠിച്ചവരുടെ, നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ Learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക.
ഇനി നമുക്ക് സം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന്റെ അനാലിസിസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് distinguish research design from research method, justify suitable design for a given study. Six times appeared on. Second one, compare probability and non-probability sampling, state merits, limitations and sample size rule of thumb. Five times appeared on. Explain reliability and validity in measurement, outline ways to improve each. Five times appeared on. Formulate and test a hypothesis, discuss type one, two errors and powers. Five times appeared on. State C L R M assumptions, discuss violations and diagnostic test. Four times appeared on. Sixth one, define multicollinearity, heteroscedasticity, autocorrelation, def, uh, detection and remedies. Four times appeared on. Uh, seventh, steps to build a composite index, role of standardization, mention one Tool four times appeared ആണ്. Qualitative data collections and quality checks four times appeared ആണ്. Use of official secondary data four times appeared ആണ്. Literature review four times appeared ആണ്. ഇനി ഫ്രീക്വൻസി ടേബിൾ ആണ്. നമ്മൾ ഡിഫറെന്റ് ടോപ്പിക്സിന്റെ ഒരു ഫ്രീക്വൻസി വെച്ച് അനലൈസ് ചെയ്യുകയാണെങ്കിൽ research design versus methods, choose a design six times appeared ആണ്. ഒരു ആവറേജ് സ്കോർ ടെൻ ആണ്. Next sampling design, sample size and errors, reliability and validity improvements, hypothesis formulation, testing type one, type two powers five times appeared ആണ്. അതുപോലെ തന്നെ ഒരു എയ്റ്റ് ടു ടെൻ ആണ് average score. C L R M അസംഷൻസും diagnostics, multicollinearity, heteroscedasticity, auto correlations, composite index, standardization one method four times appeared ആണ്. ഒരു എയ്റ്റ് ടു ട്വൽവ് ആണ് ഒരു ആവറേജ് സ്കോർ എന്ന് പറയുന്നത്. Qualitative methods and validations, secondary data sources in India, literature review on frameworks four times appeared ആണ്. ഒരു സിക്സ് ടു ടെൻ ആണ് ഒരു ആവറേജ് സ്കോർ. സോ നമ്മൾ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ള ടോപ്പ് ടെൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അത് ഫോർട്ടി ഫൈവ് പെർസെന്റേജും അത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. So the forty five percentage എന്ന് പറയുന്ന എമൗണ്ട് കുറച്ച് ബിഗ് തന്നെയാണ്. നമ്മൾ അവിടെ സ്ട്രെസ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം സ്കോർ നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഇതിനെ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതാണ്. ആ ടൈം ബൗണ്ട് ചെയ്തിട്ട് അതുപോലെ തന്നെ ആ ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റിനെ അഡ്രസ് ചെയ്യുന്ന രീതിയിലേക്ക് വേണം നമ്മൾ ആൻസർ സ്ട്രക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്. ടെംപ്ലേറ്റ് ആൻസേഴ്സ്, അതുപോലെ കീ പോയിന്റ്സ്, കീവേഡ്സ് ഒക്കെ മാക്സിമം യൂസ് ചെയ്തിട്ട് രണ്ട് തവണയ്ക്ക് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം പഠിക്കാൻ. ഈ പ്രോബബിലിറ്റി മെട്രിക്സ് ആണ് ഈ ഡിസംബറിലോട്ടേക്ക് എക്സ്പെക്ടഡ് ആയിട്ടുള്ള some questions topics നോക്കാം. Research design versus methods seventy five percentage chance ഉണ്ട്, ഹൈ കാറ്റഗറി ആണ്. Sampling design errors and sample size, reliability and validity, hypothesis testing, type one, type two errors sixty two പെർസെന്റേജോളം chance ഉണ്ട്, മീഡിയം കാറ്റഗറി ആണ്. സി എൽ ആർ എം അസംഷൻസും ഡയഗ്നോസ്റ്റിക്സും, multicollinearity, heteroscedasticity, auto correlations fifty പെർസെന്റേജോളം chance ഉണ്ട്, മീഡിയം കാറ്റഗറിയാണ്. Composite index, standardization, one motivation tool, qualitative methods, credibility, triangulation ethics, secondary data, literature review and conceptual theoretical frameworks fifty percentage chance ഉണ്ട്, മീഡിയം കാറ്റഗറി. Some low category ആയിട്ടുള്ള ടോപ്പിക്സ് നോക്കാം. Measurement scale of variables, theory led econometric model construction, research ethics and constant consent, action research, phases and uses, industrial data sources, positive versus normative analysis, case study methods, triangulation procedures, national income and micro data sources, positivism and Popper core ideas and critics twenty five percentage chance ഉണ്ട്, ലോ കാറ്റഗറിയാണ്. ഇനി സം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ഒരു അപ്പിയറൻസ് നോക്കുകയാണെങ്കിൽ സം ക്വസ്റ്റ്യൻസ് നമ്മൾ ഹൈ ടു മീഡിയം എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു ഫൈവ് അല്ലെങ്കിൽ ഒരു ഫോർ ടൈംസോളം അപ്പിയർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്, ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. സോ ഹൈ കാറ്റഗറി എന്ന് പറയുമ്പം സം എക്സാമ്പിൾ കൊടുക്കുകയാണെങ്കിൽ ഡിസൈൻ വേഴ്സസ് മെത്തേഡ്സ് ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സിക്സിനകത്തുള്ളത്. ഓക്കെ, സോ ഒരു ടീച്ച് ബാക്ക് മെത്തേഡിലൂടെ ടു ഹൺഡ്രഡ് വേർഡ്സിന്റെ ഒരു ജസ്റ്റിഫിക്കേഷൻ not നമ്മൾ എന്തായാലും പ്രിപ്പയർ ചെയ്തിരിക്കണം. മീഡിയം സൈസ് ഉള്ള അല്ലെങ്കിൽ മീഡിയം സോറി മീഡിയം കാറ്റഗറിയിൽ പെടുന്ന സം ടോപ്പിക്സ് ആണ് സാമ്പിളിംഗ്, അതിന്റെ size, reliability and validity, hypothesis power, C L R M diagnostics, multicollinearity, heteroscedasticity and auto correlation, composite index, qualitative methods, secondary data and literature review. Okay, flash കാർഡ്സും ഡെഫിനിഷൻസ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ പഠിക്കണം. ലോ കാറ്റഗറിയാണ് പെടുന്നതാണ് measurement scales, ethics, action research, industrial macro data, philosophical critics, case triangulations, positive versus normative. ഇതിൽ നമ്മളൊരു വൺ പേജ് സമ്മറി ആണ് പഠിക്കേണ്ടത്. ബുള്ളറ്റിൻ പോയിന്റ്സ് ഉപയോഗിച്ചിട്ട് പോയിന്റ്സ് നമ്മൾ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് നമ്മുടെ predictive question paper. Three hours ആണ്, മാക്സിമം സ്കോർ ഹൺഡ്രഡ് ആണ്. ഇൻസ്ട്രക്ഷൻസ് നിർബന്ധമായിട്ടും വായിക്കണം, അത് അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്യും. Attempt question from each section as per instructions. So first instruction section എയിൽ answer any two questions from the section in about seven hundred words. Okay, രണ്ട് questions ഉണ്ട്, fourteen ആണ് total score. First one, is state government plan to evaluate a rural livelihood program? Distinguish clearly between research design and research methods. Okay, research design and research methods. Repeat ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു topic ആണ്. And justify an appropriate mixed methods design for this evaluation. Specify data requirements, sampling approaches, threats to validity, and how qualitative and quantitative evidence will be integrated. Second one, for a study testing whether an education intervention improves test scores, lay out the null and alternative hypothesis, explain type one, type two errors and powers, and propose design choices to raise power. Outline the test procedure and the way result would be interpreted in policy terms. Third one, propose a protocol to construct a composite index of a household economic vulnerability, cover indicator selection, handling of missing values or outliers, scaling, weighting, validation, and guidance on communicating uncertainty to stakeholders. Fourth one, design an econometric strategy to estimate the impact of an employment guarantee scheme on household consumption. State the model, core C L R M assumptions, likely problems, diagnostic testers, and practical remedies. Indicate how you would report robustness. Section B instructions. Answer any five questions from the section in about four hundred words. Okay, total sixteen ആണ് score വരുന്നത്. Fifth one, explain reliability and validity for a newly developed survey on financial literacy. Propose two concrete procedure to improve each and indicate each and indicate the evidence you would present to demonstrate improvement. Sixth one, compare probability and non-probability sampling for estimating poverty incidence in a district. Recommended a design, outline major sampling and non-sampling errors, and suggest a pragmatic rule of thumb for determining sample size with justification. Seventh one, show how a focused literature review led to conceptual theoretical framework and then to research question and testable hypothesis.
Provide a brief outline or a diagram to illustrate the progression. Eighth one, differentiate nominal, ordinal, interval, and ratio scales with example uh, from economic research and explain how scale choice affect summary statistics modeling options and inference. Ninth, in the context of a linear regression model, discuss the usefulness of ANOVA, A N O V A, for the overall model significance. Explain the decomposition of sums of square and how the F-test relates to goodness of fit and model comparison. Tenth, define multicollinearity, describe at least two det- detection methods uh, and propose remedies, comment on how severe multicollinearity affects interpretation and predictions. Eleventh one, identify key official secondary data sources relevant to labor and industry, discuss strengths, typical caveats, and the documentation you would maintain to ensure reproductibility, reproducibility, sorry, reproducibility. And twelfth one, distinguish between any three of the following. Okay, so first, uh, research design and research methods. Second, probability sampling and non-probability sampling. Third, uh, positive analysis and normative analysis. And fourth, participant observation and non-participant observation. And lastly, uh, questionnaires and schedules. Okay, so ഈ ഒരു ക്വസ്റ്റ്യനിലൂടെ നിങ്ങൾ ഗോ ത്രൂ ചെയ്യണം. ആൻസേഴ്സ് Learnwise ആപ്പിനകത്തുണ്ട്, എന്തായാലും ചെക്ക് ചെയ്യണം. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. All the very best.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.